നമസ്കാരം. നിങ്ങൾ എന്തുകൊണ്ടാണ് psc stopwatch subscribe ചെയ്യാത്തത്? സബ്സ്ക്രൈബ് ചെയ്യൂ. പറങ്ങോടി പരിണയം എന്ന നോവലിനെക്കുറിച്ച് രണ്ടാം പാർട്ടാണ് പറയാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞത് കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോനാണ് ഈ കർത്താവ് എഴുതിയത്. അപ്പം ബാക്കി പറയാണ്. പറങ്ങാണ്ടി പരിണയം, കുന്ദലത, ഇന്ദുലേഖ, മീനാക്ഷി, സരസ്വതി വിജയം എന്നീ നോവലുകളെ അപേക്ഷിച്ച് കൊണ്ടാണ് രാമമേനോൻ ഈ കൃതി രചിച്ചിട്ടുള്ളത്. അത് രചിച്ചത് 1892-ലാണ്. ആദ്യ പ്രസിദ്ധീകരണം കുളത്തിൽ പോയത് നീർക്കൂലിയെ കണ്ടതെന്നുമാണ്. ഒരു അത്ഭുതം, ചെണ്ട കൊട്ടിയതും, ഒരു ആണിച്ചിട്ട് മരുമകൻ, വക്കീല് മകൻ തിരണ്ടതും, കൊടുങ്ങല്ലൂർ ഭരണി തെക്കേ ഉണക്കിയതും, രസകരായി മുറിഞ്ഞതും, പറങ്ങോണ്ടി രാമമ്മ, പറങ്ങാടിന്റെ പരിണാങ്ങലം ഒരു യാത്ര.